അത് കാരണം പൊതുവെ പറയുന്നതാണ് അത് കുഴപ്പമില്ല പറഞ്ഞോ പാടിക്കാം ആയിരം കാത്തിരുന്നു കണ്ണൂർ പങ്കിളി മല തിങ്കിളി തിന്നലും ി തമ്പൂറ് ഉള്ളിലേ മാമയിൽ പിന്നോ എൻ്റെ ഓർമ്മയിൽ പുത്തു നിന്നോരു മഞ്ഞ മന്ദമേ എന്നിൽ നിന്നും പറന്നുപോയോ ജീവചൈതന്യമേ ആക്ച്വലി കുറച്ചൊക്കെ എനിക്കറിയാം സുതി അവരുടെ ഒക്കെ തെറ്റാണ് പക്ഷേ ലൈക് ഐ ഹോപ്പ് യു ഗസ് സുതി മെയിൻ പിക്കേസ് എന്ന ടോണ കുറച്ച് കുറച്ച് ഞങ്ങൾക്ക് മനസ്സിലാവോ പക്ഷേ ഇവിടെ എല്ലാവരും വീഡിയോ പിടിക്കുന്ന ഒരു തരക്കിലായതുകൊണ്ട് കൈ അടിക്കാൻ താളത്തിന് അനുസരിച്ച് കൈ അടിക്കാൻ മറന്നു പോയി ആ മറന്നു പോയ കൈ അടി വന്ന കേമറിക്ക് കൊടുക്കോ താങ്ക് യു താങ്ക് യു സോ മച്ച് താങ്ക് യു താങ്ക് യു സോ മച്ച് ആൻഡ് പ്ലീസ് വി സീ ജെ ഓഫ് കോഴ്സ് ചോദിച്ചു ഇവർ ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് നമുക്ക് ഇവരെ വെറുതെ വിടാൻ പറ്റില്ല ഒരു രണ്ട് സ്റ്റെപ്പ് സിമ്പിൾ ആയിട്ട് ജാസ്മിനെ നന്നായിട്ട് ഡാൻസ് ചെയ്യും നന്നായിട്ട് ഞങ്ങൾക്ക് അറിയാം ഇല്ല എന്നൊന്നും പറയണ്ടറിയാം ഞങ്ങള് കണ്ടിട്ടുള്ളതാ അതുകൊണ്ട് ഞങ്ങൾ നന്നായിട്ട് ഒരു ചെറിയ ചെറിയ മതി എല്ലാരും വെയിറ്റ് നിങ്ങൾക്ക് കാണുന്ന അതിലുണ്ടെങ്കിൽ അവർക്ക് ഒരു കാര്യം കൊടുക്കാം ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും കുഞ്ഞു കുട്ടികളും മുതൽ മുതിർന്നവർ വരെ എല്ലാരും വെയിറ്റ് ചെയ്യുന്നത് ആ ഒരു പെർഫോമൻസിന് വേണ്ടിട്ടാണ് ഞങ്ങളെ മാറ്റി തരും നിങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് സിമ്പിൾ ആയിട്ട് റിക്വസ്റ്റ് എല്ലും ആഗ്രഹമുണ്ട് കാണാനായിട്ട് ഞാൻ പാട്ടുകാരനും ഇതാണ് ഞങ്ങളുടെ ആസ്ഥാനം പക്ഷേ അറിയണം അതാണ് ഏറ്റെടുക്കാനുള്ള ആവേശം എന്തും ഗബ്രിന് ഞങ്ങള് കണ്ടിട്ടുണ്ട് ആ ഒരു സ്പിരിറ്റ് ഇവിടെ കണ്ടിരിക്കുകയാണ് അപ്പോ ഞങ്ങളുടെ കൊല്ലം കാര്യം कोची कार ने गोड़े राड़ी चुवड़ चुवड़ डिस्पाइस है ना आह एल और एक आंसर ओके सो क्या ना तो म्यूजिक प्लीज निगला रेडी आने के और क्या गोड़े ാലും പട്ടിപൊളിയായിരുന്നു കൊറച്ചു സമയം കൊണ്ട് നിങ്ങള് രണ്ടുപേരും ഞങ്ങൾ ഇവിടെ എന്റർടൈൻ ചെയ്തു കുറച്ചധികം നാളുകള് നിങ്ങൾ രണ്ടുപേരും ടെലിവിഷനിലൂടെ ഏഷ്യാനൂസില് എത്രയും വലിയൊരു ഷോയിലൂടെ ഞങ്ങൾ ഒരുപാട് എന്റർടൈൻ ചെയ്തു നിങ്ങൾ രണ്ടുപേരും എന്നും കാലങ്ങളോളം ഞങ്ങളുടെ മനസ്സിൽ സ്ഥാനം പിടിച്ചിരിക്കുന്ന രണ്ടു പേരാണ് ഇനിയും ഒരുപാട് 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 ഉയരങ്ങളിലേക്ക് പോകാൻ രണ്ടു പേർക്കും സാധിക്കട്ടെ എന്ന് വിഷയുന്നു സോ വിഷൻ ദി വെരി ബെസ്റ്റ് ബ്ലെസ് യു ആർ